തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
CPIM Manjeri area സമ്മേളനത്തിന്റെ പ്രചാരണാർത്ഥം ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റി പായസ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. EMS മന്ദിരത്തിൽ നടത്തിയ പായസ ഫെസ്റ്റ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗം എം എം ഹാജറ ഉദ്ഘാടനം ചെയ്തു. നവംബർ 16 മുതൽ 19 വരെ കീഴാറ്റൂർ ആക്കപ്പറമ്പിലാണ് ഏരിയ സമ്മേളനം.
നവംബർ 16 മുതൽ 19 വരെ തീയതികളിൽ കീഴാറ്റൂർ ആക്കപ്പറമ്പിലാണ് CPIM Manjeri area സമ്മേളനം നടക്കുന്നത്. ഇതിന്റെ പ്രചാരണാർത്ഥമാണ് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റി പായസ ഫെസ്റ്റ് നടത്തിയത്. 12 യൂണിറ്റുകൾ പങ്കെടുത്ത ഫെസ്റ്റിൽ കിഴക്കേ പാണ്ടിക്കാട് ഒന്നാം സ്ഥാനവും തമ്പാനങ്ങാടി രണ്ടാം സ്ഥാനവും വളരാട് മൂന്നാം സ്ഥാനവും നേടി. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗം എം എം ഹാജറ ഉദ്ഘാടനം ചെയ്തു.
മുഴുവൻ ആളുകളും നമ്മുടെ ഏരിയ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് അതിന്റെ പ്രകടനവും പൊതുയോഗവും ഒക്കെ വലിയൊരു വിജയമാക്കി തീർക്കണമെന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇവിടെ വന്ന മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കെ ദേവകി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. N T Indira, K Vijayakumari, M K Vasanthi, Ramani തുടങ്ങിയവർ പ്രസംഗിച്ചു. CPIM area secretary P K Mubasheer, അംഗം കൊരമ്പയിൽ ശങ്കരൻ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരായ പി രാമദാസ്, എൻ ടി ഹരിദാസൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഫലപ്രഖ്യാപനം നടത്തിയത്. News bureau, Pandikkad.